നമസ്കാരം അങ്ങനെ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കളം മുഴങ്ങുകയാണ് പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് നീങ്ങി തുടങ്ങി ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രചാരണത്തിന് ഞായറാഴ്ച മധ്യപ്രദേശിൽ തുടക്കമാകും ഗോത്രവർഗ ആധിപത്യമുള്ള ജബുവയിൽ സംഘടിപ്പിക്കുന്ന റാലിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുമെന്ന് ബി ജെ പി യൂണിറ്റ് പ്രസിഡന്റ് വിഷ്ണുദത്ത് ശർമ്മ അറിയിച്ചു പരമ്പരാഗത ഗോത്ര ചിഹ്നങ്ങളായ വില്ലും അമ്പും ഡ്രമ്മും നൽകിയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും ഒറ്റ മണ്ഡലത്തിൽ മാത്രമായിരിക്കും ഇത്തവണ രാഹുലിന്റെ മത്സരം സംഘടനാ ചുമതലയുള്ള എഐസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കില്ല രാഹുൽ ഗാന്ധിക്കൊപ്പം മറ്റു ദേശീയ നേതാക്കൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഉചിതമല്ലെന്ന തീരുമാനത്തെ തുടർന്നാണിത് കോൺഗ്രസിന്റെ പതിനഞ്ച് സിറ്റിംഗ് എം പിമാരോടും മത്സരത്തിനായി മണ്ഡലത്തിൽ സജീവമാകാൻ എഐസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിർദ്ദേശം നൽകി കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ ഇത്തവണ മത്സരിക്കില്ല കണ്ണൂരിലും കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ആലപ്പുഴയിലും പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം ഇതിനായി ഉപസമിതിയെ നിയോഗിച്ചു അതേസമയം സംഘടനാ ചുമതല വായിക്കുന്ന മുതിർന്ന നേതാക്കളെ രാജ്യസഭാ സ്ഥാനാർത്ഥികളാക്കാൻ ബി ജെ പി ദേശീയ തലത്തിലെയും അടുത്തിടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ സംഘടനാ ചുമതലയിൽ ഉണ്ടായിരുന്ന നേതാക്കളെയും പരിഗണിക്കുന്നുവെന്നാണ് വിവരം കേന്ദ്രമന്ത്രിമാരായ രാജ്യസഭാ എം പിമാരുടെ സീറ്റുകളടക്കം ഇതിനായി നേതൃത്വം ആവശ്യപ്പെട്ടതായാണ് അറിയുന്നത് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരടക്കം അറുപത്തെട്ട് രാജ്യസഭാംഗങ്ങളുടെ കാലാവധി ഈ വർഷം അവസാനിക്കും ദേശീയ പ്രസിഡന്റ് ജെ നദ്ദയും ഒമ്പത് മന്ത്രിമാരും ഇതിൽ ഉൾപ്പെടുന്നു ിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അൻപത്തി ആറ് രാജ്യസഭാ സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാണ് ഇതിൽ ഇരുപത്തി സീറ്റ് ബി ജെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനു മുമ്പ് അണ്ണ ഡി എം കെയുമായുള്ള സംഖ്യം പുനഃസ്ഥാപിക്കുന്നതിന് ബി വീണ്ടും ശ്രമം തുടങ്ങി ക്ഷികളെയും ഒന്നിപ്പിക്കുന്നതിന് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ അഭ്യർത്ഥന പ്രകാരം തമിഴ് മാനില കോൺഗ്രസ് നേതാവ് ജി കെ വാസൻ അനുരഞ്ജനാശ്രമം നടത്തുന്നു എന്നാണ് അറിയുന്നത് ബി ജെ പിയുമായുള്ള സംഖ്യം അടഞ്ഞ അധ്യായമാണെന്ന് അണ്ണാ ഡി എം കെ നേതാക്കൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ബി ജെ പി ദേശീയ നേതൃത്വം അതിനെ അങ്ങനെയല്ല കാണുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് സംഖ്യം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത അവർ തള്ളുന്നില്ല അണ്ണാ ഡി എം കെയുമായി സംഖ്യമുണ്ടാക്കാതെ മത്സരിച്ചാൽ സംസ്ഥാനത്ത് ഒരിടത്ത് പോലും വിജയിക്കാനാവില്ലെന്ന് ബി ജെ പിയുടെ ആഭ്യന്തര സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട് അണ്ണാ ഡി എം കെയും ബി ജെ പിയും വ്യത്യസ്ത മുന്നണികൾ ഉണ്ടാക്കി മത്സരിക്കുന്നത് ഡി എം എക്ക് ഗുണം ചെയ്യുമെന്ന് ഇരു കക്ഷികൾക്കും അറിയാം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവുമായുള്ള ഭിന്നത കാരണമാണ് അണ്ണാ ഡി എം കെ സംഖ്യം വിട്ടത് പാർട്ടി ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമിക്ക് ബി ജെ പി ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധമുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് അത് ഉപയോഗപ്പെടുത്തി സംഖ്യം പുനഃസ്ഥാപിക്കാനാണ് ശ്രമം നന്ദി